സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഇന്നലെ വൈകിട്ട് വളരെ ദാരുണമായ ഒരു സംഭവമാണ് ചെറുതുരുത്തിക്കടുത്ത് പൈങ്കുളത്ത് ഭാരതപ്പുഴയുടെ കടവിൽ നടന്നത്. നാല് ജീവനുകളാണ് പൊലിഞ്ഞത്. ചെറുതുരുത്തിയിലെ മൂന്ന് പേരും chelakkara മേപ്പാടത്തെ ഒരു കുട്ടിയും. വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. പുഴയുടെ പല ഭാഗങ്ങളിലും വർഷക്കാലത്ത് മാത്രമല്ല വേനലിലും അപകടം പതിയിരിക്കുന്നു എന്നതാണ് തെളിയിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ഉല്ലാസത്തിനു വേണ്ടി പുഴയിൽ എത്തുമ്പോൾ വളരെ ശ്രദ്ധയോടെ മാത്രം കാര്യങ്ങൾ കാണുന്നതിനുള്ള ഒരു സന്ദേശം കൂടിയായി ഈ ദുരന്തം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ കുട്ടികൾ കുട്ടികളുമായി ഇത്തരം സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ്. വലിയ അപകടങ്ങൾ പുഴയിൽ കയങ്ങളായി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ശ്രദ്ധിച്ചു പോകേണ്ടത് രക്ഷിതാക്കളുടെ കൂടി ഉത്തരവാദിത്തമായി മാറുക.